കേരള രാഷ്ട്രീയത്തിൽ ഇന്നലെ പ്രമാദമായിട്ടുള്ളൊരു അറസ്റ്റ് നടക്കുകയുണ്ടായി. കേരള രാഷ്ട്രീയം എന്ന് ഞാൻ എടുത്തു പറഞ്ഞത് ബോധപൂർവം തന്നെയാണ്. മൺമറഞ്ഞ മുൻ മുഖ്യമന്ത്രി VS അച്യുതാനന്ദൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്ന, അഡീഷണൽ സെക്രട്ടറി ആയിരുന്ന VS അച്യുതാനന്ദൻ്റെ ശിഷ്യൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന അഡ്വക്കേറ്റ് KM ഷാജഹാനെ, അങ്ങനെ തന്നെയാണ് അദ്ദേഹം വിശേഷിപ്പിക്കാറുള്ളത്. ഞാൻ VSൻ്റെ ശിഷ്യൻ തന്നെയാണ്, VSൽ നിന്നുള്ള ഊർജ്ജം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് ഞാൻ പൊതുപ്രവർത്തനം നടത്തുന്നത്. സമൂഹത്തിലെ നെറുകേടുകൾക്കെതിരെ ഞാൻ പ്രതികരിക്കുമ്പോൾ VSൻ്റെ ആ ഊർജ്ജം എന്നിൽ ആവേശിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നതെന്നൊക്കെയാണ് അദ്ദേഹം വെളിപ്പെടുത്താറുള്ളത്. അപ്പോൾ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുമ്പോൾ അതിന് പുറകിലേക്ക് നമ്മളൊന്ന് സഞ്ചരിക്കുമ്പോൾ, കഴിഞ്ഞ ലോക്സഭാ മത്സരത്തിൽ ഇലക്ഷനിൽ ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച KJ Shine teacher, ഈ ഷൈൻ ടീച്ചറെയും വൈപ്പിൻ MLA ആയ KN ഉണ്ണികൃഷ്ണനെയും ബന്ധപ്പെടുത്തിക്കൊണ്ടൊരു അപവാദ കഥ സമൂഹത്തിൽ പ്രചരിക്കുന്നുണ്ടായി. KM Shah Jahan തൻ്റെ പ്രതിപക്ഷം എന്ന ചാനലിലൂടെ അവരെക്കുറിച്ച് അപകീർത്തികരമായ വാർത്ത ചെയ്തു എന്നുള്ളൊരു കേസ് ആദ്യം ഉണ്ടായിരുന്നു. ഷാജഹാൻ്റെ ഉള്ളൂരിലുള്ള വീട്ടിൽ ചെന്ന് പോലീസ് 2-3 മണിക്കൂറോളം റെയ്ഡ് നടത്തുന്നു. അവിടെ നിന്ന് KM ഷാജഹാൻ്റെ ഐഫോൺ അടക്കമുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങൾ കടത്തിക്കൊണ്ട് പോകുന്നു. ആ ഫോണിൽ നിന്നാണ് അപ്ലോഡ് ചെയ്തത് വീഡിയോ എന്നുള്ള കാരണത്താൽ ഷാജഹാൻ്റെ ഫോൺ കണ്ടുകെട്ടുന്നു.
അതാണ് ഒരു റെയ്ഡിൻ്റെ ഫലം എന്ന് പറഞ്ഞാൽ അതാണ്.
അതെ, അതിനുശേഷം പിന്നെ ഷാജഹാനെ ആലുവ സൈബർ പോലീസിലേക്ക് ചോദ്യം ചെയ്യാൻ വേണ്ടി വിളിച്ചു വരുത്തുന്നു, ചോദ്യം ചെയ്യുന്നു, ഷാജഹാനെ വിട്ടയക്കുന്നു. അതുവരെയൊക്കെ കാര്യങ്ങൾ ക്ലിയറാണ്. എന്നാൽ
അല്ല, മുൻകൂർ ജാമ്യം ഉണ്ടായിരുന്ന ആ കേസിൽ
അതിനുശേഷം ഇന്നലെ രാത്രി വൈകുന്നേരം 7 മണിയോടുകൂടി വീണ്ടും ഷാജഹാനെ വീട്ടിൽ ചെന്ന് കസ്റ്റഡിയിലെടുത്ത് പോലീസ് കൊണ്ടുവന്ന് അറസ്റ്റ് രേഖപ്പെടുത്തി ഇപ്പോൾ ഒന്ന് മജിസ്ട്രേറ്റിന് മുമ്പിലേക്ക് കൊണ്ടുപോവുകയാണ്.
പുതിയ കേസ്.
അത് രണ്ടാമത്തെ കേസ്. അതായത് നമ്മുടെ KJ Shine teacher ആദ്യം ഒരു കേസ് കൊടുത്തിട്ട് അതിന് ബലം പോരാ എന്ന് തോന്നിയത് കൊണ്ടാണോ എന്നറിയില്ല, ഷാജഹാൻ അതിന് രണ്ടാമതും ഒരു കേസ് കൊടുത്തിരിക്കുന്നു. അത് ഷൈൻ ടീച്ചർ കൊടുത്തതാണോ ഷൈൻ ടീച്ചറിനെ കൊണ്ട് കൊടുപ്പിച്ചതാണോ എന്നുള്ളത് നമുക്കറിയില്ല. എന്തായാലും ആദ്യത്തെ കേസ് ദുർബലമാണ്, അല്ലെങ്കിൽ ആ കേസിൽ നിയമ നടപടികളുമായി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ആ കേസ് നിലനിൽക്കില്ല എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് ഇപ്പോൾ രണ്ടാമതൊരു കേസ് വന്നിരിക്കുന്നു. അതിന് ഇവർ പറയുന്ന കാരണം, KM ഷാജഹാനെതിരെ നടപടിക്രമങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നതിൻ്റെ ഇടയിൽ തന്നെ ഈ പ്രതിപക്ഷം എന്ന ചാനലിലൂടെ വീണ്ടും 1-2 വീഡിയോകൾ ഷൈൻ ടീച്ചറെ കുറിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ ഷൈൻ ടീച്ചറുടെ പേരെടുത്ത് പരാമർശിച്ച് ചില അപവാദ പ്രചരണങ്ങൾ നടത്തി എന്ന് പറയുന്നത്. അതിനവർ ചൂണ്ടിക്കാണിക്കുന്ന കാര്യം, ഈ കേസിലെ FIR അടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചു. FIRൽ പരാമർശിച്ചിരിക്കുന്ന കാര്യങ്ങൾ ഈ KM Shah Jahan പബ്ലിക്കിനോട് തുറന്നു പറഞ്ഞു എന്ന് പറയണേ. സാർ, ഇവിടെ ഒരു ചോദ്യം, എനിക്കൊരു സംശയമാണ്. എനിക്കെതിരെ പോലീസ് ഒരു കേസെടുത്തു. എന്താണ് ആ കേസ്, എന്താണ് ചാർജ് ചെയ്തിരിക്കുന്നത്, എന്ത് വകുപ്പ് ചേർത്താണ് എടുത്തിരിക്കുന്നതെന്ന് അറിയാനുള്ള അവകാശം എനിക്കുണ്ടല്ലോ. ഈ അവകാശം ഉന്നയിച്ച് ഞാൻ വിവരാവകാശ പ്രകാരം ഒരു ആപ്ലിക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ പേരിലുള്ള എന്താണ് സംഭവം എന്നുള്ളത് എനിക്ക് അറിയാൻ സാധിക്കും. FIRൻ്റെ അടക്കം കോപ്പി എനിക്ക് കിട്ടണം. അതാണ് നമ്മുടെ നിയമം. അല്ലാതെ തന്നെ ഇത് പബ്ലിക് ഡൊമൈനിൽ വരും കേസ് രജിസ്റ്റർ ആയി കഴിഞ്ഞാൽ. അങ്ങനെയാണെങ്കിൽ ആ FIRൽ പറഞ്ഞിരിക്കുന്ന, രേഖപ്പെടുത്തിയിരിക്കുന്ന സംഭവങ്ങളും പേരുകളും എടുത്തു പറയുന്നത് എങ്ങനെ കുറ്റകരമാകുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാകുന്നില്ല. ഈ KM Shah Jahan അഭിഭാഷകൻ കൂടിയാണ്. അപ്പോൾ അതിൻ്റെ നിയമവശങ്ങൾ അദ്ദേഹത്തിന് അറിയാതിരിക്കില്ലല്ലോ എന്തായാലും. ഇപ്പോൾ രണ്ടാമതെടുത്തിരിക്കുന്ന കേസിലാണ് ഇന്നിപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിലാണ് ഷൈൻ ടീച്ചറിനെ പേരെടുത്ത് പറഞ്ഞ അപകീർത്തികരമായ പരാമർശങ്ങളുള്ളത് എന്നാണ് പറയുന്നത്. എന്താണ് ഈ വിഷയത്തിൽ പറയുന്നത്?
ഇത് നമ്മൾ യാതൊരു നീതിബോധവും ഇല്ലാത്ത ഭരണകൂടവും ആ ഭരണകൂടത്തിൻ്റെ ഏതാജ്ഞയും അംഗീകരിക്കാൻ തയ്യാറുള്ള ഒരു പറ്റം, എല്ലാ പോലീസുകാരില്ല, ഒരു പറ്റം പോലീസുകാരും ഉണ്ടെങ്കിൽ, അല്ല പോലീസുകാർക്ക് എന്തെങ്കിലും മറ്റ് താല്പര്യങ്ങളുണ്ടെങ്കിൽ, കാശ് വേണമെങ്കിൽ അത് ആ രീതിയിലുള്ള താല്പര്യങ്ങളുണ്ടെങ്കിൽ എന്ത് വേണേൽ നടക്കും എന്നുള്ളതിൻ്റെ ഒരു നേർസാക്ഷിയാണ് ഞാൻ. മാഹിയിൽ നിന്നും അവിടെ ജോലിയായിരിക്കുമ്പോൾ മാഹിയിൽ നിന്നും ബസ്സിൽ കോഴിക്കോടിന് വരുന്നു. വടകര വെച്ച ബസ് എക്സൈസ് സംഘം ചെക്ക് ചെയ്യുന്നു. അപ്പോൾ തൊട്ടിപ്പുറ എൻ്റെ അടുത്തിരുന്ന പയ്യൻ്റെ ബാഗിൽ നിന്നും മദ്യം പിടിക്കുന്നു. ഇവൻ വിവരമുള്ളതാണെന്ന് തോന്നുന്നു. അവൻ മനോരമ പത്രത്തിൻ്റെ കട്ടിങ്ങുണ്ട്. വേണമെങ്കിൽ 4.5 ലിറ്റർ മദ്യം സ്വകാര്യമായി നമുക്ക് കൈവശം വയ്ക്കുക, ഒരു നിയമമുണ്ട്.
കയ്യിൽ വയ്ക്കാൻ നിയമം
ഉദാഹരണം പറയുന്നത് 4.5 ലിറ്റർ കൈവശം വയ്ക്കാനുള്ള നിയമപരമായ പെർമിഷനുണ്ട്. അതുകൊണ്ട് എൻ്റെ കയ്യിൽ 4.5 ഉള്ളൂ, അതുകൊണ്ട് നിങ്ങൾക്ക് എന്നെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല എന്നുള്ള നിലപാടാരെടുത്തു, ഈ പയ്യനെടുത്തു. അപ്പോൾ എക്സൈസുകാർ പറഞ്ഞു, അപ്പോൾ വണ്ടി അവിടെ തടഞ്ഞിട്ട് കഴിഞ്ഞു. എക്സൈസുകാർ പറഞ്ഞു, താനാരും പുറത്തേക്ക് ഒരു കാര്യം പറയട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ പുറത്തേക്ക് ചെന്നപ്പോൾ ഉടനെ പറഞ്ഞ കാര്യം, തൻ്റെ 4.5 ഉള്ളൂ എന്ന് ഞങ്ങൾക്കറിയാം, പക്ഷേ ഞങ്ങൾ ഞങ്ങളുടെ കയ്യിൽ നിന്ന് കാശ് മുടക്കിയാലേ വേറെ ആരെ കൊണ്ടെങ്കിലും ഒരു 1.5 ലിറ്റർ കൂടെ മേടിച്ചിട്ട് 5 ലിറ്റർ ഉണ്ടെന്ന് വെച്ച് ചാർജ് ചെയ്യാൻ പോവാം. നിങ്ങൾ കോടതി പൊക്കും, ജാമ്യം എടുത്തു, കോടതി നിങ്ങളെ വെറുതെ വിട്ടോണ്ട് ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല, നിങ്ങളെ ശിക്ഷിക്കണമെന്നില്ല, പക്ഷേ ഇന്ന് ഞങ്ങളുടെ കൂടെ ഇപ്പോൾ പോകുന്നേ പറ്റൂ. ഏത് നിയമത്തെ അങ്ങനെ വളച്ചൊടിച്ച് ഇവരുടെ വഴിക്ക് കൊണ്ടുവരാനുള്ള പോലീസിന്, പക്ഷേ ഷാജഹാനെ പോലുള്ളവരുടെ അടുത്ത് ആ പരിപാടി നടക്കുകയില്ല. ഷാജഹാനെ പോലുള്ളവരെ പേടിപ്പിച്ചൊരു കാര്യം ചെയ്യാമെന്ന് വിചാരിച്ച് നടക്കുകയില്ല.
അല്ല സാറേ, ഇവിടെ എടുത്തു പറയേണ്ട മറ്റൊരു വസ്തു എന്ന് പറഞ്ഞാൽ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് വേണ്ടി, ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി നിലകൊള്ളുന്ന ആളുകളാണ്, അല്ലെങ്കിൽ പുരോഗമന പ്രസ്ഥാനത്തിൻ്റെ വക്താക്കളാണ് ഇടതുപക്ഷം എന്നാണ് ഇവരെപ്പോഴും പറയാറുള്ളത്. അറിയാലോ, ശബരിമലയുടെ ആചാരാനുഷ്ഠാനങ്ങൾ ലംഘിച്ചുകൊണ്ട് ഇവർ അവിടെ സുപ്രീം കോടതിയുടെ വിധിയുടെ മറവിൽ സ്ത്രീകളെ കൊണ്ടുപോയി തൊഴിവിച്ചത് എന്താണ്? അത് ഇവർ നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെ വക്താക്കളാണെന്ന് പറഞ്ഞ് അവകാശപ്പെട്ടുകൊണ്ട് തന്നെയാണ്. അപ്പോൾ അഭിപ്രായ സ്വാതന്ത്ര്യത്തിനും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനും വില കൽപ്പിക്കുന്ന ആളുകൾ, ഈ ഷാജഹാനെ പോലുള്ള ആളുകൾ അവരുടെ ഒരു യൂട്യൂബ് ചാനലിലൂടെ സമൂഹത്തിൽ നടന്നു എന്ന് പറയപ്പെടുന്ന ഒരു വിഷയം അദ്ദേഹത്തിൻ്റെ ആദ്യ വീഡിയോകളിലൊന്നും പേരെടുത്ത് പരാമർശിച്ചിട്ടുണ്ടായില്ല, നമ്മളും അത് കേട്ടതാണ്. ഇനിയിപ്പോൾ രണ്ടാമത് തന്ന വീഡിയോയിൽ ഇപ്പോൾ പോലീസ് ഇട്ടിരിക്കുന്ന ഒരു FIR ചൂണ്ടിക്കാണിച്ചിരിക്കുന്ന വിഷയങ്ങളും പേരുകളും എടുത്തു പറയുന്നതിലൂടെ അത് നിയമലംഘനമാണ് എന്നാണ് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത്. എന്താണ് ചാർജ് ഷീറ്റ് എന്നുള്ളത് വ്യക്തമായിട്ടില്ല, വന്നിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ഒരു കാര്യം സംഭവിക്കുമ്പോൾ എങ്ങനെയാണ് നമുക്കിപ്പോൾ ഈ പൊതുമണ്ഡലത്തിൽ നമുക്ക് അഭിപ്രായങ്ങൾ തുറന്നു പറയാൻ സാധിക്കുക? നമുക്ക് ഫ്രീ സ്പീച്ചിന് ഇടമുള്ളതുണ്ടല്ലോ, നമുക്ക് അത് നമ്മുടെ ഭരണഘടന നമുക്ക് വ്യക്തമാക്കുന്നുണ്ടല്ലോ.
അല്ല, ഫ്രീ സ്പീച്ചിനേക്കാൾ കൂടുതൽ ഇതിനകത്ത് വേറൊരു കാര്യം ശ്രദ്ധിക്കുക. ഇപ്പം ഷൈൻ ടീച്ചറും MLA Unnikrishnan ഇവരെന്തോ ആയിക്കോട്ടെ, എങ്ങനെ വേണം ബന്ധപ്പെട്ടോ നമ്മളെ ബാധിക്കുന്ന കാര്യമില്ല. സത്യം പറഞ്ഞാൽ കേരളത്തിൻ്റെ ജനങ്ങളെ ഒരു തരത്തിലും ബാധിക്കുന്ന ഒരു വിഷയമല്ല അത്.
അല്ല, അതിൻ്റെ ഈ
പക്ഷേ അവിടെ ഒരു ഇഷ്യൂ ഉണ്ട്. ഇവിടെ ചെന്ന് കഴിഞ്ഞപ്പം ഇവർ ചെന്നു എന്ന് പറഞ്ഞ സ്ഥലത്ത് ഷാജഹാനും മറ്റുള്ളവർ റിപ്പോർട്ട് ചെയ്യുന്ന പ്രകാരം അവിടെ ഒരു പ്രശ്നമുണ്ടായി. മറിച്ച് ഷാജഹാൻ ഇവരുടെ പുറകെ നടന്ന് ഇവരേത് ഹോട്ടലിലാണ് പോകുന്നത്, ഏത് വീട്ടിലാണ് കയറുന്നത്, എപ്പോഴും ഏത് സമയത്താണ് കയറുന്നത്, ഇത് അന്വേഷിച്ച് പോയി റിപ്പോർട്ട് ചെയ്ത കാര്യമല്ല. ഷാജഹാൻ്റെ മുമ്പിലേക്ക് റിപ്പോർട്ട് വരികയാണ് ചെയ്യുന്നത്. അല്ലാണ്ട് ശൂന്യാകാശത്ത് നിന്ന് കിട്ടുന്നല്ലല്ലോ ഇത്, മാന്ത്രിക ദൃഷ്ടി കൊണ്ട് കാണുന്നുമല്ല. ഈ റിപ്പോർട്ട് അവിടെ വരുമ്പോൾ അതിൻ്റെ വെറാസിറ്റി ഷാജഹാൻ വെരിഫൈ ചെയ്തു, ഇങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ടോ ഇല്ലയോ. അത് മാത്രമേ ഷാജഹാൻ പറയുന്നുള്ളൂ. ഇയാളുടെ മുമ്പിൽ വന്ന ഈ റിപ്പോർട്ടിൻ്റെ വെറാസിറ്റി അല്ലെ വെരിഫൈ ചെയ്തപ്പോൾ ശരിയാണെന്ന് കണ്ടുകൊണ്ട് ഞാൻ പറഞ്ഞു. ഇത് പുറത്ത് പറയേണ്ട ആവശ്യമുണ്ട്. കാരണം പല MLA-മാരെ ഇപ്പോൾ കുർസിയെ കയറ്റിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഒരാളെ മാത്രം ഷൈൻ ടീച്ചർ ആയിരുന്നില്ല പറയുന്ന ഉദ്ദേശം. MLA ഉണ്ട്, രാഹുൽ മാങ്കൂട്ടം ഇവിടെ ഉണ്ട്, ഷാഫി പറമ്പിൽ MP ഉണ്ട്, മുകേഷ് സ്വന്തം പാർട്ടിയിലുണ്ട്. ഇങ്ങനെ MLA-മാരുടെ MP-മാരുടെ നീണ്ട നിര തന്നെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരുത്തൻ മാത്രമായിട്ട് മാന്യനായിട്ട് പോകുന്നത് എന്തിനാ?
അല്ല, ഇപ്പം ഈ പൊതുപ്രവർത്തന മണ്ഡലത്തിൽ നിൽക്കുന്ന ആളുകൾക്ക് പൊതുവായൊരു പെരുമാറ്റച്ചട്ടമുണ്ട്. ഈ പൊതുവായിട്ടുള്ള മാതൃകാ പെരുമാറ്റച്ചട്ടം ലംഘിക്കുന്നു എന്ന് കാണുമ്പോൾ അത് പുറമിലേക്ക് കൊണ്ടുവരുന്നത് മാധ്യമങ്ങൾ തന്നെയാണ്. അല്ലെങ്കിൽ ഈ സമൂഹത്തിൻ്റെ ഗതിവിഗതികളൊക്കെ നേരായ സമയത്ത് ജനം അറിയുന്നത് മാധ്യമങ്ങളിലൂടെയാണ്. അതിപ്പോൾ മുഖ്യധാരാ മാധ്യമങ്ങളാവട്ടെ, നവമാധ്യമങ്ങളാവട്ടെ, എന്ത് തന്നെയാവട്ടെ.
ഒരു നോട്ടീസ് അടിച്ചിറക്കിയാൽ മതി.
അപ്പോൾ അത് അഭിപ്രായ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന തരത്തിലുള്ള കടന്നുകയറ്റം പോലീസിൻ്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ ഭരണകൂടത്തിൻ്റെ ഭാഗത്തു നിന്നോ ഉണ്ടാകാൻ പാടില്ല. ഇന്നിപ്പോൾ ഷാജഹാൻ്റെ പുതിയൊരു സ്റ്റേറ്റ്മെൻറ്റ് നമ്മൾ കണ്ടത്, പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ എന്താ പ്രതികരിക്കാനുള്ളത് എന്ന് മാധ്യമങ്ങൾ ചോദിച്ച് ഞാൻ പോയിച്ച് വരട്ടെ, ഒത്തിരി പറയാനുണ്ട്, മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ള ആളുകൾക്കെതിരെ എനിക്ക് പലതും പറയാനുണ്ട് എന്ന് പറയുമ്പോൾ ഷാജഹാനെ പോലുള്ള ആളുകൾ ഏതാണ്ട് ഒരു 10-30 വർഷക്കാലമായി ഈ പൊതുമണ്ഡലത്തിൽ പ്രവർത്തിക്കുന്നു.
ഇനി ഒത്തിരി പറയാനുണ്ട്.
അവർ കൃത്യമായ രേഖകളില്ലാതെ പലതും സംസാരിക്കാറില്ല എന്ന് വേണം അവരുടെ നാളിതുവരെയുള്ള പ്രവർത്തനത്തിൽ നിന്ന് മനസ്സിലാക്കാൻ. അല്ലെങ്കിൽ പണ്ടേ പിടിച്ച് ഇവരെ കാരാഗ്രഹത്തിൽ അടച്ചേനെ. 1-2 പ്രാവശ്യം അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊക്കെ അദ്ദേഹത്തിന് പുറത്തിറങ്ങി പോരാൻ പറ്റാവുന്ന തരത്തിലുള്ള കുറ്റങ്ങൾ മാത്രമായിരുന്നു. ഇന്നിപ്പോൾ സുപ്രീം കോടതിയുടെ 2 ദിവസം മുമ്പ് ഒരു നിരീക്ഷണം വന്നിട്ടുണ്ടായിരുന്നു ഇല്ലേ? അതായത് ഈ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ആളുകൾക്കെതിരെ ക്രിമിനൽ പശ്ചാത്തല സ്വഭാവത്തോടു കൂടി അല്ലെങ്കിൽ ക്രിമിനൽ കേസുകൾ ചാർജ് ചെയ്യുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറരുത് എന്നുള്ള രീതിയിലുള്ളൊരു നിരീക്ഷണമാണ് വന്നിരിക്കുന്നത്.
ഒബ്സർവേഷൻ ഉണ്ടായിരുന്നു.
അതിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നെ എങ്ങനെയാണ് ഈ കേസ് ഇങ്ങനെ മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് നമ്മൾ നിയമവൃത്തങ്ങൾ പരിശോധിക്കപ്പെടേണ്ടത് തന്നെയാണ്. പിന്നെ ഇതിൽ ഇത്ര തിടുക്കപ്പെട്ടൊരു കാര്യം രണ്ടാമത് ചെയ്യുമ്പോൾ സുപ്രീം കോടതി തന്നെ മറ്റൊരു വിധിയാണ് ഓർമ്മ വരുന്നത്. അതായത് 7 വർഷത്തിൽ കുറവ് ശിക്ഷ കൊടുക്കാവുന്ന ഒരു കേസാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും ആരാണോ ആരോപണ വിധേയനായിട്ടുള്ളത് അയാളുടെ ഭാഗത്തു നിന്നുള്ള വശങ്ങൾ കേൾക്കണം, നോട്ടീസ് കൊടുത്ത് ചോദ്യം ചെയ്യലിന് ശേഷം മാത്രമേ അറസ്റ്റ് രേഖപ്പെടുത്താൻ പാടുള്ളൂ എന്നുള്ളൊരു ആ ഒരു തത്വസംഹിതയെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഇപ്പോൾ വീണ്ടും ഇത്തരത്തിലൊരു പ്രബലമായ അല്ലെങ്കിൽ കുറച്ചുകൂടി നിയമപരമായി ഒരു ബലമുള്ള ഒരു പരാതി കൊടുപ്പിക്കുകയും അല്ലെങ്കിൽ കൊടുക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ കേസെടുക്കുകയും ചെയ്തിട്ടുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പം നമ്മളിങ്ങനെ പറയുമ്പോൾ കേസ് കൊടുപ്പിച്ചു എന്ന് പറയുമ്പോൾ അത് അപകീർത്തികരമായ രീതിയിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്കെതിരെയും കേസ് ചാർജ് ചെയ്യാൻ പറ്റും.
കേസ് എടുക്കാം.
അല്ല, നമ്മളതിനെ അത്തരം ഭീഷണികൾക്കൊന്നും നമ്മൾ എന്താണ് വശംവദരാകുന്നില്ല. സത്യം തുറന്നു പറഞ്ഞതിൻ്റെ പേരിൽ അത്തരം ഭീഷണികൾ ഉണ്ടാവുകയാണെങ്കിൽ പിന്നെ ഇവിടെ ആർക്ക് എങ്ങനെ നിലനിൽക്കാൻ പറ്റും? ഏത് മാധ്യമങ്ങൾക്ക് നിലനിൽക്കാൻ പറ്റും?
ഇതിലൊരു പ്രശ്നം നമ്മൾ ഉദ്ദേശിക്കാത്തൊരു ഗൗരവമുള്ള കാര്യം, ഇപ്പം ഷാജഹാനെ പോലെ ഒരാൾ അനാവശ്യമായിട്ടാണ് ഈ സ്ത്രീ ചെയ്തതെങ്കിൽ, ഈ പരാതി കൊടുത്തിരിക്കുന്ന അനാവശ്യമായിട്ടല്ല, കള്ള ഷാജഹാൻ എതിരായി പരാതി കൊടുത്തത് തെറ്റാണെന്നുണ്ടെങ്കിൽ നാളെ എന്തുമാത്രം പ്രൊവോക്കഡോ എന്ത് തരത്തിലുള്ള റിട്ടാലിയേഷൻ ഉണ്ടാവും.
അല്ല സാറേ, അതിപ്പോൾ എടുത്തു പറയേണ്ട
നമ്മൾ ഈ പത്രത്തിൽ കാണുന്നില്ലേ, ചില സ്ത്രീകളുടെ മുഖത്ത് ആസിഡ് ഒഴിച്ചു, അല്ലെങ്കിൽ അത് ചിലപ്പോൾ ചില കേസുകളിലെങ്കിലും അതുപോലെ ഇതുപോലത്തെ ഏതെങ്കിലും കേസിൽ ഭർത്താവിനെ കൊടുക്കാൻ അല്ലെ ഏതെങ്കിലും വേറൊരു പുരുഷനെ കൊടുക്കാൻ നോക്കുമ്പോൾ അവന് വേറെ മാർഗ്ഗമില്ല. അവനെല്ലാവരും സമൂഹം മുഴുവൻ തിരസ്കരിക്കുക. അവൻ്റെ മനസ്സിലുള്ള പക മുഴുവനും കൂടി സ്ത്രീയുടെ മുഖത്ത് തീർക്കും.
സാർ, ഇതിൽ എടുത്തു പറയേണ്ട ഒന്ന് രണ്ട് വസ്തുതയുണ്ട്. അതായത് ഒരു കാരണവശാലും ഒരു വ്യക്തിക്കെതിരെ, പ്രത്യേകിച്ച് സ്ത്രീകൾക്കെതിരെ നമ്മൾ അവരുടെ മാനാഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന തരത്തിൽ അപകീർത്തികരമായ രീതിയിൽ അവഹേളിക്കാനോ അവരെ ആക്ഷേപിക്കാനോ അത് പൊതുമണ്ഡലത്തിൽ വന്ന ഒരു കാരണവശാലും അവരുടെ ജീവിതത്തെയോ അല്ലെങ്കിൽ സ്വകാര്യതയെ ബാധിക്കുന്ന രീതിയിൽ അപകീർത്തികരങ്ങളായിട്ടുള്ള വാർത്തകൾ ആരും ചെയ്യാൻ പാടില്ല.
അവരെവിടെ വേണം പൊക്കോട്ടെന്നേ,
നമ്മളത് സമ്മതിക്കുന്നു. തീർച്ചയായും എന്താവിഷ്കാരത്തിൻ്റെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിൻ്റെ പേരിലായാലും അത് ഹനിക്കപ്പെടേണ്ട കാര്യം തന്നെയാണ്, നിരോധിക്കപ്പെടേണ്ട കാര്യം തന്നെയാണ്, എതിർക്കപ്പെടേണ്ട കാര്യം തന്നെയാണ്. അതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ഇപ്പോൾ സാറ് പറഞ്ഞതുപോലെ ഒരു സ്ത്രീക്ക് ഇതുപോലെ ഉണ്ടാകുന്ന മനോവികാരങ്ങൾ പോലെ തന്നെയാണ് ഒരു വ്യക്തി എന്ന രീതിയിൽ പുരുഷനും.
പുരുഷനുണ്ടോ.
അപ്പോൾ പുരുഷന് നേരെ ഇത്രത്തോളം ആസൂത്രിതമായിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ആ പുരുഷന് വേണ്ടിയും നിയമം നിലകൊള്ളേണ്ടതുണ്ടല്ലോ. തീർച്ചയായിട്ടും അത് ആവശ്യകതയാണ്.
അതിലേക്ക് കോടതികൾ ചിന്തിച്ച് തുടങ്ങി. ഇപ്പം
അതെ, ഇപ്പോൾ ഒരു വനിതാ കമ്മീഷൻ എന്ന് പറയുന്ന പോലെ എന്തുകൊണ്ടൊരു പുരുഷ കമ്മീഷൻ ഉണ്ടാവുന്നില്ലെന്ന് രാഹുൽ ഈശ്വറിനെ പോലുള്ള ആളുകളൊക്കെ ഇവിടെ ചർച്ചയാക്കി കഴിഞ്ഞിട്ടുണ്ട്.
രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് രാഹുൽ ഈശ്വറിലേക്ക് വരുമ്പോൾ വ്യാഖ്യാനങ്ങൾ ഒത്തിരി വ്യത്യാസമുണ്ട്.
അതെ, അങ്ങനെ വന്നിട്ടുണ്ട്. രാഹുൽ ഈശ്വർ ആ കേസുമായിട്ട് ഇപ്പോഴും മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ എന്തായാലും സ്ത്രീയെപ്പോലെ തന്നെ പുരുഷനും വ്യക്തി സ്വാതന്ത്ര്യമുണ്ട്, അവൻ്റെ സ്വകാര്യതയുണ്ട്, അവൻ്റെ മൗലികമായ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. അപ്പോൾ ഏതെങ്കിലും രാഷ്ട്രീയപരമായിട്ടുള്ള പകയുടെ അടിസ്ഥാനത്തിലോ തെറ്റിദ്ധാരണയുടെ അടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ രാഷ്ട്രീയ സ്വാധീനം ഉണ്ടെന്ന് കണക്കാക്കി എന്നാൽ ഇവനൊരു പണി കൊടുത്തേക്കാം, ഇവനെ കുറച്ച് ദിവസം നമുക്ക് അകത്ത് ഇടാം എന്ന ധാരണയിൽ ആരുടെയെങ്കിലും അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് നേരെ കടന്നു കയറുകയാണെങ്കിൽ ഒരു മാധ്യമം എന്ന രീതിയിൽ നമുക്കും അത് കണ്ടു നിൽക്കാൻ സാധിക്കുന്നില്ല, അത് പറ്റില്ല. കാരണം നമ്മൾ രണ്ടു വശവും ചിന്തിക്കുന്നുണ്ട്. ഒരു പുരുഷനെതിരെ അല്ലെങ്കിൽ ഒരു സ്ത്രീക്കെതിരെ എന്നുള്ള അല്ല നമ്മൾ പറയുന്നത്, ഒരു വ്യക്തിക്കെതിരെ, ഒരു പൗരനെതിരെ നമ്മുടെ പൗരാവകാശ നിയമങ്ങൾ അവിടെ ലംഘിക്കപ്പെടുന്നുണ്ടെങ്കിൽ, മൗലികാവകാശങ്ങൾ ലംഘിക്കപ്പെടുന്നുണ്ടെങ്കിൽ, നമ്മുടെ ഭരണഘടന നമുക്ക് അനുവദിക്കുന്ന സ്വാതന്ത്ര്യം ലംഘിക്കപ്പെടുന്നുണ്ടെങ്കിൽ ചോദ്യം ചെയ്യേണ്ടത് തന്നെയാണ്. ഈ കാര്യത്തിൽ ഒരു കാര്യം എന്തായാലും ഉറപ്പാണ്, ഷാജഹാനെ ഏത് വകുപ്പ് ചേർത്താണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്, ഏത് വകുപ്പ് നിലനിൽക്കും എന്നുള്ളത് കോടതിയിൽ തീരുമാനിക്കപ്പെടും. എന്തായാലും ഷാജഹാൻ്റെ ഭാഷയിൽ തന്നെ പറഞ്ഞാൽ തൂക്കിക്കൊല്ലാൻ വിധിക്കുന്ന തരത്തിലുള്ള കേസൊന്നുമില്ല. ഞാൻ തിരിച്ചു വരും. തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഇതിന് കൃത്യമായ ഒരു മറുപടി ഞാൻ നൽകിയിരിക്കും. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ വരെ ഇതിൽ ഞാൻ പ്രതികരിക്കും. മറ്റൊന്നുകൂടി അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു, പറവൂരിൽ, അതായത് ഈ ഷൈൻ ടീച്ചറുമായി ബന്ധപ്പെട്ട് നടന്ന സംഭവം, പറവൂരിൽ എന്ത് നടന്നു, എന്താണ്, എങ്ങനെയാണ് അത് ഒതുക്കി തീർത്തത് എന്നുള്ളതിൻ്റെ കൃത്യമായ കാര്യങ്ങൾ എനിക്കറിയാം. അത് അദ്ദേഹത്തിൻ്റെ കയ്യിലിരിക്കുന്നത് വീഡിയോ ആണോ അല്ലെങ്കിൽ ഏതെങ്കിലും ശബ്ദരേഖയാണോ മറ്റെന്തെങ്കിലും റിട്ടേൺ എവിഡൻസ് ആണോ എന്ന് നമുക്കറിയില്ല.
ഓഡിയോ ക്ലിപ്പായിരിക്കാം.
എന്തായാലും അത് പുറത്തു വിടും എന്ന് ഷാജഹാൻ വീണ്ടും വീണ്ടും പറയുമ്പോൾ കേരള സാമൂഹ്യ രാഷ്ട്രീയ മണ്ഡലം കൂടുതൽ ഇളകിമറിയാനാണ് സാധ്യത. അതെന്താണെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.
കാത്തിരുന്നാണ്.